ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
ഭാരതത്തിലെ ഓരോ കുടുംബത്തിനും സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താൻ ഉതകുന്ന രീതിയിലുള്ള ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനങ്ങളാണ് നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കി വരുന്നതെന്നും 2047 ആകുമ്പോൾ ഭാരതം ലോകത്ത് ഒന്നാം സ്ഥാനത്തെത്തുമെന്നും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. കർഷക മോർച്ച pathanamthitta ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ pandalam ലയൺസ് ക്ലബ് ഹാളിൽ സംഘടിപ്പിച്ച സേവാ പാക്ഷികത്തിൽ മത്സ്യകൃഷിക്കാർക്കും ക്ഷീരകർഷകർക്കും വേണ്ടിയുള്ള സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാലുൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യില്ല. പരമാവധി ഫുൾ ടൈം രാഷ്ട്രീയക്കാരിതിന് പോകരുത്, ഏത് രാഷ്ട്രീയ പാർട്ടിയിലായാലും പോകരുത്. ഇതുവരെയുള്ള അനുഭവം വെച്ച് അങ്ങനെയുള്ള ഈ FPOകളും FFPOകളും വളരെ സാമ്പത്തികമായിട്ട് തകരുന്നതാണ് കണ്ടത്. അപ്പൊ ഇതിൻ്റെ അകത്തിരിക്കുന്ന രാഷ്ട്രീയ ഫുൾ ടൈം രാഷ്ട്രീയക്കാരോട് എനിക്ക് പറയാനുള്ളത്, അതിൻ്റെ അകത്ത് നിങ്ങൾ ഇടപെടരുത് ദൈവത്തെ. കാരണം ഇത് നമ്മൾ അനുഭവിക്കുന്നതാണ്. രാഷ്ട്രീയത്തിന് അതീതമാണ്. ഇത് രാജ്യത്തിന് വേണ്ടിയുള്ള പരിപാടിയാണ്, രാഷ്ട്രീയക്കാരുടെ രാജ്യത്തിന് വേണ്ടിയല്ലെന്നുള്ളതല്ല. ഇത് മത്സ്യകൃഷി എന്ന് പറയുന്നത് ആ വിഭാഗത്തിന് വേണ്ടി, അതിന് പറ്റുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി അതെല്ലാം അവരായിരിക്കണം, വേറെ ആരും വേണ്ട. അവർ തന്നെ നടത്തട്ടെ, അവർക്കത് മനസ്സിലാകും. ഇപ്പൊ പണത്തിന് ഞാൻ പറഞ്ഞല്ലോ, ഇതിനോട് വേണ്ടിയുള്ള നിങ്ങൾ എത്ര വളരുന്നോ അതിനനുസരിച്ച് ഫണ്ട് തരാൻ വേണ്ടിയുള്ള സംവിധാനം കേന്ദ്ര സർക്കാരിനുണ്ട്. ഇതിനു വേണ്ടിയാണ് അത്രയും കുടുംബങ്ങളുടെ വരുമാനം കൂട്ടണം, അത്രയും വ്യക്തികളുടെ വരുമാനം കൂട്ടണം. ഇനി അത് നിങ്ങൾക്ക് ചെയ്യാവുന്ന സംഭാവന ഏതാണ് നിങ്ങളുണ്ടാക്കും.
മത്സ്യബന്ധന രംഗത്തും ഉൽപാദനത്തിനും 5000 കോടിയിലധികം രൂപയുടെ പദ്ധതികളാണ് രാജ്യത്താകമാനം കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കി വരുന്നതെന്ന്, അതിന്റെ ഭാഗമായി കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ 1000 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്. ഇന്ന് IT മേഖല കഴിഞ്ഞാൽ ഭാരതത്തിൽ വളർച്ച നേടിയിട്ടുള്ളത് മത്സ്യവിപണനവുമായി ബന്ധപ്പെട്ടാണ്. 60,000 കോടി രൂപയുടെ കയറ്റുമതിയാണ് കഴിഞ്ഞ വർഷം ഈ രംഗത്തുണ്ടായത്. മോദി സർക്കാർ വന്നതിന് ശേഷമാണ് ഇതിനായി ഒരു മന്ത്രാലയം രൂപീകരിച്ചത്. മത്സ്യ ഉൽപാദന രംഗത്തും പരമ്പരാഗത മത്സ്യബന്ധനത്തിലും ഉൾനാടൻ മത്സ്യകൃഷി മേഖലയിലും വൻ വർധനവ് നേടിയിട്ടുണ്ടെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഇന്ന് ലോകരാജ്യങ്ങൾ ഇന്ത്യയെ അവരുടെ വിപണിയാക്കാനുള്ള കഠിന ശ്രമത്തിലാണ്. എന്നാൽ ഇന്ത്യയിലെ കർഷകരെ മറന്ന് ഒരു പ്രവർത്തനത്തിനും കേന്ദ്ര സർക്കാർ കൂട്ടുനിൽക്കുകയില്ല എന്നും കേന്ദ്രമന്ത്രി കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ മത്സ്യ കർഷകർക്ക് കേന്ദ്ര ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാനുള്ള സൗജന്യ രജിസ്ട്രേഷൻ സംവിധാനവും ഒരുക്കിയിരുന്നു. മത്സ്യകൃഷി രംഗത്തെക്കുറിച്ച് കേന്ദ്ര NFDB executive officer KM Dibin വിശദമായ ക്ലാസ് എടുത്തു. ജില്ലാ പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കർഷക മോർച്ച സംസ്ഥാന പ്രസിഡന്റ് ഷാജി രാഘവൻ മുഖ്യപ്രഭാഷണം നടത്തി. BJP സംസ്ഥാന സെക്രട്ടറി അശോകൻ കുളനട, ജില്ലാ പ്രഭാരി രാധാകൃഷ്ണ മേനോൻ, ദേശീയ സമിതി അംഗം വിക്ടർ തോമസ്, കർഷകമോർച്ച ജില്ലാ പ്രഭാരി സുരേഷ് ആറ്റുപുറത്ത്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുരേഷ് ഓടയ്ക്കൽ, സംസ്ഥാന സെക്രട്ടറി രാജ്കുമാർ, സംസ്ഥാന ട്രഷറർ അജയകുമാർ, സംസ്ഥാന IT cell coordinator Vinod Vasudevan, സംസ്ഥാന മീഡിയ സെൽ കോർഡിനേറ്റർ രവീന്ദ്രവർമ്മ എന്നിവർ സംസാരിച്ചു. News bureau, Pandalam.